ഹൃദയത്തോട് ചേർത്ത് വെക്കാം. ബോംബെ gold and diamonds.
താനാളൂർ ക്രസന്റ് ഇംഗ്ലീഷ് ഹൈസ്‌കൂളിൽ ഭക്ഷണപ്പെരുമഴ. വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും നേതൃത്വത്തിൽ ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിച്ചു. PTA president Usman Haji food fest ഉദ്ഘാടനം ചെയ്തു.
താനാളൂർ ക്രസന്റ് ഇംഗ്ലീഷ് ഹൈസ്‌കൂളിൽ വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ഫുഡ് ഫെസ്റ്റ് PTA president Usman Haji ഉദ്ഘാടനം ചെയ്തു.
വിവിധങ്ങളായ ഭക്ഷണ പദാർത്ഥങ്ങൾ കുട്ടികളുടെ വീട്ടിൽ നിന്നും അവർ തയ്യാറാക്കി അതിവിടെ പ്രദർശിപ്പിക്കുകയും ആറംഗ അധ്യാപക ജഡ്ജ്മെൻറ്റ് കമ്മിറ്റി അത് വിലയിരുത്തി വിജയികൾക്ക് സമ്മാനം നൽകുകയും ചെയ്തു. തുടർന്ന് കുട്ടികളും അധ്യാപകരും കൂടി വിവിധങ്ങളായ ഭക്ഷണ പദാർത്ഥങ്ങൾ ഒരുമിച്ചിരുന്ന് നുകർന്നു. ഇത് കുട്ടികൾക്ക് എങ്ങനെയാണ് നല്ല ഭക്ഷണം പാകം ചെയ്യുക, എന്തെല്ലാമാണ് ഭക്ഷണം ആയിട്ട് ഉപയോഗിക്കുക, എങ്ങനെയാണ് നമുക്ക് നല്ല രീതിയിൽ ആരോഗ്യകരമായ ഭക്ഷണങ്ങൾ പാകം ചെയ്യാൻ പറ്റുക എന്നുള്ളതിനെക്കുറിച്ച് പിന്നെ കുട്ടികൾക്ക് അവബോധം സൃഷ്ടിക്കാൻ ഈ ഫുഡ് ഫെസ്റ്റ് കൊണ്ട് കഴിയും.
വിദ്യാർത്ഥികളും രക്ഷിതാക്കളും മത്സരബുദ്ധിയോടെ തയ്യാറാക്കിയ വിവിധ ഭക്ഷണ പദാർത്ഥങ്ങൾ അവരുടെ ക്ലാസുകളിൽ മത്സരത്തിൽ പ്രദർശിപ്പിച്ചു. അധ്യാപക ജഡ്ജ്മെന്റ് ടീം മത്സരത്തിന് പ്രദർശിപ്പിച്ച ഭക്ഷണം രുചിച്ച് വിധി നിർണയം നടത്തി. ഹാദിയ വിഭാഗത്തിൽ +2 ക്ലാസും ഹൈസ്കൂൾ വിഭാഗത്തിൽ ഒമ്പതാം ക്ലാസും UP വിഭാഗത്തിൽ 7B ഡിവിഷനും ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. ഹാദിയ വിഭാഗത്തിലെ +1 ക്ലാസും ഹൈസ്കൂൾ വിഭാഗത്തിലെ എട്ടാം ക്ലാസും UP വിഭാഗത്തിൽ 6D ഡിവിഷനും രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി. ഉപ്പിലിട്ട ഇനത്തിൽ പേരയ്ക്ക, പൈനാപ്പിൾ, നെല്ലിക്ക, കണ്ണിമാങ്ങ, ചാമ്പയ്ക്ക, ഓർക്കാപ്പുളി, റൂബിക്ക, ഉണ്ണിത്തണ്ട്, എലന്തയ്ക്ക, ചീനമുളക്, കക്കരി, പപ്പായ, കാരറ്റ് എന്നിവയും പായസ ഇനത്തിൽ സേമിയ, ഓട്സ്, പരിപ്പ്, പഴം, പാലട, അടപ്രഥമൻ, ചെറുപയർ എന്നിവയും കേക്കിനത്തിൽ ചിക്കൻ, കൽത്തപ്പം, ബിസ്ക്കറ്റ്, ചട്ടിപ്പത്തിരി, സ്വീറ്റ് ചട്ടിപ്പത്തിരി എന്നിവയും വട ഇനത്തിൽ ചിക്കൻ സ്റ്റഫ്, ഇഡ്ലി, ഉള്ളി തുടങ്ങിയ ഭക്ഷണ വിഭവങ്ങൾ ഫുഡ് ഫെസ്റ്റിനെ ഭക്ഷണ പെരുമഴയാക്കി മാറ്റി. അധ്യാപകരായ സുബൈദ, ബിന്ദിത, റംല എന്നിവർ മത്സരം നിയന്ത്രിച്ചു. പ്രധാന അധ്യാപകൻ ഇബ്രാഹിം കൺകുഴി, മാനേജർ അബ്ദുൽ സലാം അസ്നി എന്നിവർ ഫുഡ് ഫെസ്റ്റിന് നേതൃത്വം നൽകി.